നമസ്തേ, ഞാൻ M Nikhil Kumar. I P L ആവേശത്തിലേക്ക് സ്വാഗതം. ചെന്നൈ സൂപ്പർ കിങ്സിനെ അവരുടെ തട്ടകത്തിൽ തകർത്ത് പഞ്ചാബ് കിങ്സ്. ഏഴ് വിക്കറ്റിനാണ് പഞ്ചാബിൻ്റെ ജയം. ചെന്നൈ ഉയർത്തിയ നൂറ്റി അറുപത്തി മൂന്ന് റൺസ് എന്ന വിജയലക്ഷ്യം ഏഴ് വിക്കറ്റും രണ്ട് പോയിൻറ്റ് ഒന്ന് ഓവറും ബാക്കി നിൽക്കെ സാം കറനും സംഘവും മറികടക്കുകയായിരുന്നു. ജോണി ബെയർസ്റ്റോയും റെയ്ലി റൂസോയും നടത്തിയ മികച്ച പ്രകടനമാണ് പഞ്ചാബിന് ജയം സമ്മാനിച്ചത്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈക്ക് വേണ്ടി നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ചെന്നൈയെ വലിയ തകർച്ചയിൽ നിന്നും കരകയറ്റിയത്. മത്സരത്തിൻ്റെ വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ചെന്നൈയുടെ നായകനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദ് നടത്തിയ ആ ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് ചെന്നൈയെ നൂറ്റി അറുപത്തി രണ്ട് എന്ന ആ ഒരു സ്കോറിലേക്ക്, ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തി രണ്ട് റൺസ് എന്ന ആ സ്കോറിലേക്ക് എത്തിച്ചത്. ഋതുരാജ് നാൽപ്പത്തി എട്ട് പന്തിൽ നിന്നും അറുപത്തി രണ്ട് റൺസ് നേടിയതാണ് ഋതുരാജ് പുറത്തായത്. ഇത് തന്നെയാണ് ആ ടീമിൻ്റെ അടിത്തറ പാകിയതും ടീമിനെ രക്ഷാപ്രവർത്തനത്തിന് രക്ഷിച്ചതും ഈ ഒരു സ്കോർ തന്നെയാണ്. അജിങ്ക്യ രഹാനെ ഇരുപത്തിനാല് പന്തിൽ നിന്നും ഇരുപത്തി ഒൻപത് റൺസ് എടുത്തു. ഈ രണ്ട് താരങ്ങളുടെ പ്രകടനം മാത്രമാണ് ചെന്നൈ നിരയിൽ ഭേദപ്പെട്ടത് എന്ന് പറയാൻ സാധിച്ചത്. പിന്നീട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ശിവം ദുബെ ഒരു പന്തിൽ നിന്ന് റൺസൊന്നും എടുക്കാതെ മടങ്ങുന്നൊരു കാഴ്ച. രവീന്ദ്ര ജഡേജ രണ്ട് റൺസ് മാത്രമാണ് എടുത്തത്. സമീർ റിസ്വി ഇരുപത്തി ഒന്ന് റൺസും മൊയിൻ അലി പതിനഞ്ച് റൺസും വിക്കറ്റ് കീപ്പറായിട്ടുള്ള ധോണി പതിനാല് റൺസും ഡാരിൽ മിച്ചൽ ഒരു റൺസ് എടുത്ത് പുറത്താവാതെയും നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ഇതാണ് ചെന്നൈയുടെ ആ ഒരു സ്കോർ എന്ന് പറയുന്നത്. ചെന്നൈക്ക് വേണ്ടി ഋതുരാജ് മാത്രമാണ് ഒരു ഭേദപ്പെട്ട പ്രകടനം, ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഋതുരാജിൻ്റെ പ്രകടനം കൂടി ഇല്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷേ ചെന്നൈ വലിയൊരു കൂട്ടത്തകർച്ചയിലേക്ക് പോവുകയും വളരെ ചെറിയൊരു സ്കോറിലേക്ക് ചെന്നൈ ഒതുങ്ങുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് എന്തായാലും കാണാൻ സാധിക്കുമായിരുന്നു. മറുവശത്ത് പഞ്ചാബിലേക്ക് വന്നാൽ പഞ്ചാബിന് വേണ്ടി ജോണി ബെയർസ്റ്റോ മുപ്പത് പന്തിൽ നിന്നും നാൽപ്പത്തി ആറ് റൺസാണ് ജോണി ബെയർസ്റ്റോ സ്വന്തമാക്കിയത്. റിലി റൂസോ ഇരുപത്തി മൂന്ന് പന്തിൽ നിന്നും നാൽപ്പത്തി മൂന്ന് റൺസ് റൂസോ സ്വന്തമാക്കി. ഇതിനൊപ്പം തന്നെ ശശാങ്ക് സിംഗും സാം കറനും ചേർന്നാണ് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. ശശാങ്ക് സിംഗ് ഇരുപത്തി അഞ്ച് റൺസും സാം കറൻ ഇരുപത്തി ആറ് റൺസുമാണ് നേടിയത്. എന്തായാലും ഇതാണ് ആ ബെയർസ്റ്റോ ബെയർസ്റ്റോയുടെയും റൂസോയുടെയും ആ ഒരു പ്രകടനം തന്നെയാണ് ഒരു വിജയം, അനായാസ വിജയം എന്ന് പറയാൻ കഴിയുന്ന ഒരു വിജയം എന്തായാലും പഞ്ചാബ് കിങ്സിന് സ്വന്തമാക്കിയത്. ഇനി ബൗളർമാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ചെന്നൈയെ വരിഞ്ഞു മുറുക്കിയത് പഞ്ചാബിൻ്റെ ആ ഒരു ബൗളിംഗ് നിര തന്നെയാണ്. ഹർപ്രീത് ബ്രാർ നാല് ഓവറിൽ പതിനേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. രാഹുൽ ചഹർ, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് രാഹുൽ ചഹറിൻ്റെ ഒരു പ്രകടനം. നാല് ഓവറിൽ നിന്ന് പതിനാറ് റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് രണ്ട് വിക്കറ്റുകൾ രാഹുൽ ചഹറും സ്വന്തമാക്കുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. മറ്റ് വിക്കറ്റുകൾ കഗീസോ റബാദയും അർഷദീപ് സിംഗും ഓരോ വിക്കറ്റുകളും സ്വന്തമാക്കുന്ന കാഴ്ചയാണ് ഇന്നലെ ഉണ്ടായത്. എന്തായാലും ഈ ഒരു മത്സരത്തിൻ്റെ വിലയിരുത്തലുമായിട്ട് നമ്മോടൊപ്പം ക്രിക്കറ്റ് നിരീക്ഷകനും ബി സി സിയുടെ മാച്ച് റഫറിയുമായിട്ടുള്ള പി രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ഇന്നലത്തെ മത്സരം ചെന്നൈയുടേതല്ലായിരുന്നു. ചെപ്പോക്കിൽ ചെന്നൈയെ തകർത്താണ് പഞ്ചാബ് ഇന്നലെ ഒരു ജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
മികച്ച ഒരു ബോളിംഗ് പ്രകടനം, അതാണ് ആദ്യമായിട്ട് എടുത്തു പറയേണ്ടത്. താങ്കൾ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ രണ്ട് സ്പിന്നേഴ്സ്, അത് ബ്രാർ, അദ്ദേഹം ഹർപ്രീത് ബ്രാറുവിന്റെ മാൻ ഓഫ് the match നേട്ടം, അദ്ദേഹം രണ്ട് വിക്കറ്റ് നേടിയതും, കൂടാതെ രാഹുൽ ചഹാർ എന്നുള്ള സ്പിന്നറിന്റെ വിക്കറ്റ് നേട്ടവും. ഇവരുടെ ആ ബോളിംഗ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ എട്ട് ഓവറിൽ വെറും മുപ്പതില് റൺസാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. അവർ നാല് വിക്കറ്റ് നേടുന്നു. അത് സൂചിപ്പിക്കുന്നത് എത്ര മികച്ച രീതിയിലാണ് ചെപ്പോക്കിൽ ഇന്നലെ ഈ രണ്ട് സ്പിന്നേഴ്സ് പന്തെറിഞ്ഞതെന്നുള്ളതാണ്. ഇവിടെ സൂചിപ്പിക്കുന്നത് ഋതുരാജ് ഗെയ്ക്വാഡിന്റെ അർദ്ധ സെഞ്ചുറി, കൂടാതെ അവർക്ക് ആ റൺ റേറ്റ് ഉയർത്താനായിട്ടും ഒരു ഘട്ടത്തിലും ചെന്നൈക്ക് സാധിച്ചില്ല. ഒരു ചെറിയ ടോട്ടലിന് ചെന്നൈയെ തളയ്ക്കാനായിട്ട് പഞ്ചാബിന്റെ ബോളർമാർക്ക് സാധിച്ചു എന്നുള്ളത് ആദ്യമായിട്ട് എടുത്തു പറയണം. ആ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ബോളിംഗ് പ്രകടനം, അത് ആ ടോസ് ശരിവെക്കുന്ന രീതിയിൽ ടോസ് നേടി ആ ചെന്നൈയെ ബാറ്റിങ്ങിന് അയക്കുന്നു. ആ ചെന്നൈക്ക് തുടക്കത്തിലെ തന്നെ ആ വിക്കറ്റുകൾ, പ്രത്യേകിച്ച് ശിവം ദുബെയുടെ വിക്കറ്റ് വളരെ ക്രൂഷ്യലായിരുന്നു. അദ്ദേഹത്തിന് റണ്ണൊന്നും നേടാൻ സാധിച്ചില്ല. വേൾഡ് കപ്പ് ടീമിൽ സെലക്ഷൻ കിട്ടി നിൽക്കുന്ന ഒരു താരമാണ്. അപ്പൊ ഇതെല്ലാം ഏറെ പ്രതീക്ഷയുള്ള താരങ്ങൾ ഇന്നലെ മത്സരം കൈവിട്ടു പോകുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ്. ചെന്നൈയുടെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സ്വന്തം തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ ഇരുന്നൂറിലധികം റൺസാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും റഹാനയുടെ വിക്കറ്റായാലും കൂടാതെ ഋതുരാജ് ഗൈക്വാഡിന്റെ ഇന്നിങ്സ്, അത് മാത്രമാണ് എടുത്തു പറയേണ്ടത്. പിന്നീട് റൺ റേറ്റ് ഉയർത്താനും സാധിച്ചില്ല. മികച്ച രീതിയിൽ പഞ്ചാബ് ആ റൺ ചേസ് തുടർന്നു എന്നുള്ളതാണ്. ബെയ്സ്റ്റോന്റെ ഫോം മികവ്, അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിലും ഏറ്റവും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് സെഞ്ചുറി നേടി ടീമിനെ വിജയത്തിലോട്ട് എത്തിച്ചിരുന്നു. ഈ ഒരു ഇന്നിങ്സും ഏറ്റവും നന്നായിട്ട് റോസ്വോ എന്നുള്ള പുതിയൊരു താരത്തിന്റെ, സൗത്ത് ആഫ്രിക്കൻ താരത്തിന്റെ ആ കൂട്ടുകെട്ടും അവർക്ക് അനായാസ വിജയം, അതാണ് എടുത്തു പറയേണ്ടത്. കൂടാതെ ശശാങ്ക് സിംഗും സാം കർണും ചേർന്ന് വിജയത്തിലോട്ട് പഞ്ചാബിനെ എത്തിക്കുന്നു. ഇവിടെ സൂചിപ്പിക്കുന്നത് പഞ്ചാബിന്റെ റൺ ചേസും ഒരു ആധികാരിക വിജയം സ്വന്തം തട്ടകത്തിന് മുന്നിൽ ചെന്നൈയെ പരാജയപ്പെടുത്തി അവർ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ചെന്നൈ അപ്രതീക്ഷിതമായൊരു തോൽവി, അതാണ് പറയേണ്ടത്. സ്വന്തം തട്ടകത്തിൽ ഒരു തോൽവി ഏറ്റുവാങ്ങുക എന്നുള്ളത് ചെന്നൈ പോലെയുള്ളൊരു ടീമിന് അത് വളരെ കുറവ് തന്നെയാണ്. എങ്കിലും പഞ്ചാബ് വളരെ ഒരു മികച്ച വിജയം നേടി. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ പഞ്ചാബിന് ഈ ഫോം മികവ് തുടരാനായി കഴിഞ്ഞാൽ പല പ്ലേ ഓഫ് സാധ്യതയുള്ള ടീമുകളും താഴത്തോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഓക്കെ, അത് തന്നെയാണ് ഇന്നലെ I P എല്ലിലെ ഒരു മികച്ച പ്രകടനം. കാരണം സാധാരണഗതിയിൽ നമ്മളൊക്കെ വലിയ സ്കോർ ഉയർത്തുമ്പോൾ വലിയ ബാറ്റിംഗ് കരുത്തിൻ്റെ പുറത്ത് ടീമുകൾ വിജയിക്കുന്നതിനെയാണ് മികച്ച പോരാട്ടം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നലെയും കഴിഞ്ഞ മത്സരങ്ങൾ ഒന്ന് രണ്ട് മത്സരങ്ങളായി അതിന് വിപരീതമായി ബൗളർമാർ ആധിപത്യം പുലർത്തുന്ന മികച്ച മത്സരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ത്തെ മത്സരത്തിലും ഇത് തന്നെയാണ് കണ്ടത്. ഇന്നലെ ചെന്നൈയെ ചെപ്പോക്കിലെത്തിയാണ് പഞ്ചാബ് തകർത്തുന്ന ശ്രദ്ധേയകരമായ കാര്യമുണ്ട്. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങൾ അതൊക്കെയായിരുന്നു. നമുക്ക് ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ I P എല്ലിൽ ഇന്ന് കരുത്തരുടെ പോരാട്ടമാണുള്ളത്. രാജസ്ഥാൻ റോയൽസിൻ്റെ എതിരാളികൾ സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. ബാറ്റിംഗിലെ മികച്ച ഫോമാണ് ഇരു ടീമുകളുടെയും കരുത്ത്. ഹെഡും അഭിഷേക് ശർമ്മയും ക്ലാസനും അടക്കമുള്ള താരങ്ങളുടെ ഫോമാണ് സൺറൈസേഴ്സിൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. മറുവശത്ത് നായകൻ സഞ്ജു സാംസൺ, ജോസ് ബട്ട്ലർ, റിയാൻ പരാഗ് തുടങ്ങിയവരുടെ മികച്ച ഫോമാണ് രാജസ്ഥാൻ്റെ കരുത്ത്. ബൗളർമാരും മികച്ച ഫോമിലാണ്. വൈകുന്നേരം ഏഴ് മുപ്പതിന് ഹൈദരാബാദിലാണ് മത്സരം നടക്കുന്നത്. രംഗനാഥൻ തുടരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ നമുക്ക് രണ്ട് ടീമുകൾ രണ്ട് ടീമുകളും ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച ഫോം തുടരുന്ന ടീമുകളാണ്. രാജസ്ഥാനിലേക്ക് വന്നാൽ നായകൻ സഞ്ജു സാംസൺ തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്, ബാറ്റിങ്ങിൽ മുന്നിൽ നയിക്കുന്നുണ്ട്. ബട്ട്ലർ ഫോമിലാണ്, പരാഗ് ഫോമിലാണ്, ജയ്സ്വാളും ഫോമിലേക്ക് എത്തിയിരിക്കുന്നു. മറുവശത്ത് രാ സൺറൈസേഴ്സിലേക്ക് വന്നാൽ അവിടെയും ഒരുപിടി താരങ്ങൾ, ഇറങ്ങുന്ന താരങ്ങളെല്ലാം കൂറ്റൻ അടികളുമായി മികച്ച റൺസിലേക്ക് ടീമിനെ കൊണ്ടുപോകുന്ന താരങ്ങളാണ് ക്ലാസനും ഹെഡും അടക്കമുള്ള താരങ്ങളൊക്കെ. എന്തായാലും ഇന്നലത്തെ മത്സരത്തെ പോലെ ബൗളർമാർ ആധിപത്യം പുലർത്തുമോ എന്ന് നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്നത്തെ മത്സരത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അഖിൽ, ഇന്നത്തെ മത്സരം നോക്കുകയാണെങ്കിൽ സൺറൈസേഴ്സ് ബാക്ക് ഫുട്ടിലാണ്. കാരണം അവര് പരാജയത്തിൽ നിന്നാണ് ടീം വരുന്നത്. കഴിഞ്ഞ മത്സരം നമ്മൾ കണ്ടതാണ്, വളരെ ദയനീയമായിട്ടാണ് ചെന്നൈക്കെതിരെ സൺറൈസേഴ്സ് പരാജയപ്പെടുന്നത്. അവരുടെ ഏറ്റവും കൂടുതലായിട്ട് പെർഫോമൻസും അവരുടെ ഏറ്റവും പ്രതീക്ഷയുള്ളത് അവരുടെ ഓപ്പണർമാരായിട്ടുള്ള ഹെഡും ട്രാവിസ് ഹെഡും കൂടാതെ അഭിഷേക് ശർമ്മ എന്നുള്ള പഞ്ചാബിന്റെ താരവുമാണ്. ആ ഈ രണ്ട് താരങ്ങൾ പല മത്സരങ്ങളിലും നല്ല രീതിയിലൊരു തുടക്കം നൽകിയാണ് സൺറൈസേഴ്സ് മത്സരം വിജയിച്ചിരിക്കുന്നത്. പക്ഷെ ഇവരുടെ ഫോം കഴിഞ്ഞ രണ്ട് മത്സരം നോക്കുകയാണെങ്കിൽ അവരുടെ ഫോം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പ്രത്യേകിച്ച് ട്രാവിസ് ഹെഡ് എന്നുള്ള ഓസ്ട്രേലിയൻ താരം, അദ്ദേഹത്തിന്റെ ആ പെർഫോമൻസ് ഒക്കെ ഇന്ന് പുറത്തെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, പക്ഷെ മികച്ച രീതിയിലുള്ളൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അവര് വിജയത്തിന്റെ പാതയിലാണ്. അവർക്ക് ഇതുവരെ ഒരു പരാജയം ഈ കഴിഞ്ഞ മത്സരങ്ങളിൽ ഒന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. കൂടാതെ സഞ്ജു വി സാംസന്റെ ബാറ്റിംഗ് മികവ്, കൂടാതെ താങ്കൾ സൂചിപ്പിച്ച റയാൻ പരാഗ് ആയാലും ബട്ട്ലർ ആയാലും എല്ലാ രീതിയിലും അവരുടെ ഒരു ബാറ്റർമാർ ഒരു മത്സരത്തെ വിജയിപ്പിക്കാൻ കഴിവുള്ള താരങ്ങൾ. ജുറൈൽ കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കമ്പൈൻ ടീമാണ്. ബോളിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച ഒരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അവരുടെ അശ്വിൻ ആയാലും സ്പിന്നേഴ്സിന്റെ ട്രെന്റ് ബോൾട്ട് എന്നുള്ള ലോകോത്തര ബോളർ. അപ്പൊ ഇതൊരു വളരെ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ടീമാണ്. മറുവശത്ത് അങ്ങനെയല്ല, അവര് ഒന്ന് രണ്ട് താരങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം നിൽക്കുന്ന സൺറൈസേഴ്സ് ആണ്. ബോളറും ഭുവനേശ്വർ കുമാർ ഫോമിൽ വന്നിട്ടുള്ള ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ അവരെ അലട്ടുന്നു. അപ്പൊ ഇതെല്ലാം പുറത്ത് വരേണ്ടിയിരിക്കുന്നു. പാറ്റ് കമ്മിൻസ് എന്നുള്ള വളരെ മികച്ച രീതിയിൽ ഓസ്ട്രേലിയ നയിച്ച ലോകകപ്പ് നേടിയ ക്യാപ്റ്റനാണ് സൺറൈസേഴ്സിനെ നയിക്കുന്നത്. അപ്പൊ ആ ക്യാപ്റ്റന്റെ റോളൊക്കെ ഇന്ന് അവര് വിജയത്തിലോട്ട് പാതയിലോട്ട് വരണമെങ്കിൽ ഇതൊക്കെ പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നല്ല ഒരു മത്സരം. കഴിഞ്ഞ മത്സരമാതിരി ആവാൻ സാധ്യതയില്ല. കാരണം ഉപ്പൽ സ്റ്റേഡിയം എപ്പോഴും ബാറ്റർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്, റൺസ് ഒഴുകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പല മത്സരങ്ങളിലും നമ്മൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ടോസ് വളരെ നിർണായകമായിരിക്കും. ഒരു വലിയ സ്കോറിലോട്ട് ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ നേടാനായിട്ടോ ടീമുകൾക്ക് സാധിക്കും. എന്തായാലും ഇന്ന് നല്ല കടുത്ത ഒരു മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും അത് തന്നെയാണ് അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം. കാരണം അവസാന മത്സരത്തിൽ എഴുപത്തിയെട്ട് റൺസിനാണ് സൺറൈസേഴ്സ് പരാജയപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കൂറ്റനടികൾ നടത്താൻ സാധ്യതയുള്ള താരങ്ങളുണ്ടെങ്കിലും ഒരു വശത്തു നിന്ന് ബാറ്റിങ്ങിൽ തകർച്ച നേരിട്ടാൽ ഒരു കൂട്ട തകർച്ചയിലേക്ക് പോകാൻ സാധ്യതയുള്ള ടീം തന്നെയല്ലേ സൺറൈസേഴ്സ്?
സൺറൈസേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിലാണ് കളിക്കുന്നത്. അവരുടെ ഇതുവരെയുള്ള ഹോം ഗ്രൗണ്ട് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ചതാണ്. അതുകൊണ്ട് ഉപ്പൽ സ്റ്റേഡിയത്തിൽ കളിക്കുമ്പോൾ കൂടുതൽ ആരാധകരുടെ പിന്തുണയും അവരുടെ ബാറ്റർമാരുടെ ഫോം മികവ് പുറത്തെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ സ്കോർ പടുത്തുയർത്താനായിട്ടും വലിയ സ്കോർ ചേസ് ചെയ്യാനായിട്ടും. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, രണ്ട് ഓപ്പണേഴ്സ് അഭിഷേക് ശർമ്മ, ട്രാവിസ് ഹെഡ്, ഇവരുടെ റോള് വളരെ നിർണായകമാണ്. സൺറൈസേഴ്സിന്റെ വിജയത്തിലെല്ലാം തന്നെ ഇവര് മുഖ്യമായിട്ടുള്ള ഒരു പങ്കാണ് വഹിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ബാറ്റർമാർ ഇന്ന് ഫോമിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസിന് വിയർക്കേണ്ടി വരും.
തീർച്ചയായും അതുതന്നെയാണ്. എന്തായാലും ഇന്നും വീറും വാശിയും നിറഞ്ഞ വലിയൊരു പോരാട്ടം തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. വൈകുന്നേരം ഏഴ് മുപ്പതിന് ഹൈദരാബാദിലെ ഉപ്പൽ സ്റ്റേഡിയത്തിൽ, അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് ഇന്നത്തെ മത്സരം നടക്കുന്നത്. സൺറൈസേഴ്സിൻ്റെ എതിരാളികളായി ഉള്ളത് കരുത്തരായ രാജസ്ഥാൻ തന്നെയാണ്. ആരാധകരൊക്കെ വലിയ വലിയ വെടിക്കെട്ട് തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ നടക്കാൻ പോകുന്ന മത്സരത്തിൻ്റെ വിശേഷം. ഇനി നമുക്ക് I P എല്ലിലെ മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ, I P എല്ലിൽ പ്ലേ ഓഫ് സാധ്യത മങ്ങിയതിന് പിന്നാലെ മുംബൈ ഇന്ത്യൻസിന് വൻ തുക പിഴ. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിലെ കുറഞ്ഞ ഓവർ നിരക്കാണ് മുംബൈക്ക് വിനയായത്. നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപയും ടീം അംഗങ്ങൾക്ക് മാച്ച് ഫീയുടെ ഇരുപത്തി അഞ്ച് ശതമാനവുമാണ് പിഴ. ഇത് രണ്ടാം തവണയാണ് കുറഞ്ഞ ഓവർ നിരക്കിന് മുംബൈക്ക് പിഴ ലഭിക്കുന്നത്. ആദ്യ തവണ നായകന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പിഴ ശിക്ഷ വിധിച്ചത്. എന്തായാലും പ്ലേ ഓഫ് സാധ്യത മങ്ങിയതിന് പിന്നാലെ മുംബൈ ഇന്ത്യൻസിന് വലിയൊരു തലവേദന അല്ലെങ്കിൽ സൃഷ്ടിച്ച ഒരു കാര്യം തന്നെയാണ് ഈയൊരു കുറഞ്ഞ ഓവർ നിരക്കിൻ്റെ പിഴ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും I P എല്ലിൽ ഇന്നും ഒരു മികച്ച മത്സരം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഇന്നലത്തെ മത്സരം, ഇന്നലത്തെ ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെട്ട പഞ്ചാബ് ചെന്നൈയിലെത്തി ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയ മത്സരത്തിൻ്റെ വിശേഷങ്ങളായിരുന്നു. ഇന്ന് നടക്കാനിരിക്കുന്ന സൺറൈസേഴ്സ് രാജസ്ഥാൻ മത്സരത്തിൻ്റെ വിശേഷങ്ങളും ഒക്കെയാണ് നമ്മൾ പങ്കുവച്ചുകൊണ്ടിരുന്നത്. നമ്മോടൊപ്പം ഇത്രയും നേരം ചേർന്നത് ക്രിക്കറ്റ് നിരീക്ഷകനും ബി സി സിയുടെ മാച്ച് റഫറിയുമായിട്ടുള്ള പി രംഗനാഥൻ ആയിരുന്നു. എന്തായാലും നമുക്ക് ഇന്നത്തെ I P L ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.